ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടി ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ്. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ഭാഗം രാവിലെ ഷൂട്ട് ചെയ്ത് വെച്ച രാവിലെ 8 മണിയാകത്തെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആൾ ഇന്നലെ ഇവിടെ വന്നു. ഇവിടെ തുരപ്പനൊക്കെ ആകെ തോണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആൾ ക്ലീൻ ചെയ്ത് തന്നു. അതിന് ശേഷം ഷീറ്റ് ഉണ്ടായിരുന്നു സൈഡിൽ കേട്ടോ. അപ്പോൾ അത് മുകളിൽ വെക്കാനായിട്ട് കയറിയപ്പോൾ ടാങ്കിൽ നിറച്ച് അഴുക്കാണ്. കുറേ നാളായിട്ട് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ രാവിലെ തന്നെ വന്ന് ഇന്ന് ചെയ്യാൻ പറ്റില്ല, അവിടെ പണിയുണ്ട്. അപ്പോൾ നാളെ രാവിലെ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നല്ല മഴക്കാറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോഴൊക്കെ വേഗം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആൾ കയറിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അതേ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാനവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് ഞാനതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൃശ്ശൂർ സ്റ്റൈലിൽ പരിപ്പൊന്ന് കുത്തി കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ 2 വറ്റൽമുളകൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുത്തുമുളക് ഉണ്ടെങ്കിൽ കുത്തുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന എരിവിന് വേണ്ടിയിട്ട്. കുത്തുമുളകാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി മുളക് പൊടി. ഇതിപ്പോൾ കുത്തുമുളക് ഇല്ലാത്ത കാരണം ഞാൻ കുറച്ചധികം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച പരിപ്പൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത്, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്ത് അവിടെ നിന്ന് ഇറക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ നമുക്ക് ഈ പരിപ്പ് കുത്തി കാച്ചിയത്. പിന്നെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ, തൃശ്ശൂർക്കാരെന്ന് മാത്രമല്ല, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഓരോ കുക്കിങ് കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനിതിപ്പോൾ മാന്തൾ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉണക്കമാന്തളൊക്കെ നമ്മൾ വെള്ളത്തിൽ ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വേറൊന്നും ചേർത്തിട്ടില്ല, മുളക് പൊടി മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നവിടെ റെഡിയായി. അതിൻ്റെ ശേഷം ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് നമ്മുടെ ഇലയിൽ മാവ് ഒഴിച്ചിട്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കണം, അപ്പോൾ അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മോനും ഇന്നലെ പറയുന്നുണ്ടായിരുന്നു അട കഴിക്കാൻ പൂതിയുണ്ട്, കുറേ ദിവസമായി അട ഉണ്ടാക്കിയിട്ടെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം ഞാനിപ്പോൾ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ശർക്കരയൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളറ് മാറും ചെയ്യും, കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് ഞാനവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് കലക്കിയെടുക്കാം. അപ്പോൾ മാവ് കലക്കിയെടുക്കാനായി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണം. നല്ല നൈസ് പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഒരു കപ്പ് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഫുൾ ഒഴിച്ച് കൊടുക്കണം, നമുക്ക് ഇളക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നത്. ഇനി കട്ടയൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അതേ കട്ടയൊന്നുമില്ല, നല്ല രീതിയിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. എന്നാൽ അധികം ലൂസല്ല, എന്നാൽ അധികം കട്ടിയല്ല, ആ രീതിയിൽ കേട്ടോ. എന്നിട്ട് വാഴയില ഒന്ന് വാട്ടിയെടുത്തതുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത് വേഗം ഒടിഞ്ഞു പോകും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേപോലെ ഒരു കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ദോശയൊക്കെ ചുറ്റിച്ചെടുക്കണ പോലെ തന്നെ ഒന്ന് നമുക്കിതിലൊന്ന് ചുറ്റിച്ചെടുക്കാം റൗണ്ടായിട്ട്. ഇനി ഇതിൻ്റെ ഷേപ്പ് മാറുന്നുണ്ടെങ്കിൽ വേറെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു സൈഡിലായിട്ടാണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഫില്ലിങ്ങൊക്കെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാഴയില നമ്മൾ ചുരുട്ടി എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലിപ്പമുള്ള വാഴയില എടുക്കുക കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, കിട്ടാനില്ല കേട്ടോ വാഴയില. ഞാൻ ഇന്ന് അംഗൻവാടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ചേട്ടനിപ്പോൾ ഇവിടെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വന്ന ചേട്ടനെ കണ്ടിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അവിടെ പറമ്പിൽ കണ്ടപ്പോൾ അങ്ങനെ ആൾ പൊട്ടിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ദേ അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പ് ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ഇപ്പോൾ അത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാതും ഒരു 4 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡിയാകുന്ന വരുന്നത് കൊണ്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കിയെടുക്കാം. സുഡാപ്പി രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിന്ന് പാൽക്കാപ്പി വേണമെന്ന്. അവന് പുറത്ത് പോയാലും പാൽക്കാപ്പി തന്നെ കുടിക്കുക കേട്ടോ. ആൾക്ക് ചായ അങ്ങനെ വലിയ ഇഷ്ടമല്ല, കുടിക്കും, എന്നാലും കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് കാപ്പിയാണ് വേണ്ടത്. അപ്പോൾ അവിടെ കാപ്പി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതേ ഒക്കെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടയൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മക്കളൊക്കെ വരാറായിട്ടുണ്ട്. അപ്പോൾ ചായ ഞാൻ ഇപ്പോൾ ഇത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ വരികയാണെങ്കിൽ നമ്മൾക്കിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്നും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർ വരുന്നത് തന്നെ ഇന്നെന്താ കഴിക്കാമെന്ന് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.